അതെ മോളെ, കല്യാണപ്രായം ശരിക്കും നമ്മൾ ചിന്തിക്കാറായിട്ടില്ല.
ആ
അവനാണെങ്കിൽ ആകെ 30 വയസ്സായിട്ടുള്ളു, മോക്കാണെങ്കിൽ 19 വയസ്സ്.
ആ ആരുണ്ടാക്കിയെന്ന്?
19 വയസ്സെന്ന്
19 അല്ല, 19 വയസ്സായെന്ന് എനിക്ക്.
നൈസായിട്ട് ആന്റിയെ വളച്ചെടുത്തല്ലേ? അതെ, 19 കറക്റ്റ് 50 വയസ്സാണോ?
ഇപ്പൊ 49 ഡിസംബറിൽ
ആ, ഇതെന്താ നടന്നില്ലെങ്കിലാ?
50 നടത്താം.
നടന്നില്ലെങ്കിലാ?
ക്രിസ്മസ് നടക്കും.
ആണാ? അപ്പൊ 50 വയസ്സുണ്ട്. എടാ ഒരു കാര്യം ഞാൻ എന്ത് ചെയ്യേണ്ടത്? മോക്കൊരു കാര്യം ചെയ്യാം, നല്ലൊരു കല്യാണം അല്ല അവനെ ഞാൻ റെഡിയാക്കി തരാം.
എനിക്ക് വേണ്ട, എനിക്ക് അവനെ മതി, അവനെ മതി.
എടാ നീ ഒറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത്.
ഞാൻ എന്ത് ചെയ്യും? അച്ഛനൊന്ന് BP ഉള്ളതാണെന്ന് അച്ഛന്.
എനിക്ക് BP പ്രഷറുണ്ട്, നിനക്കറിയാം, ഞാൻ ഗുളിക കഴിക്കണതാണ്.
ഞങ്ങൾക്ക് BP ഉള്ളതാ, ഞങ്ങൾ ആരും കൂടി കഴിക്കാറില്ല.
പിന്നെന്താ കഴിക്കണത്?
വെടി വലിക്കും.
എന്ത് കഷ്ടോടാ ഇത്.
എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്, ഞാൻ ഞെട്ടാറില്ല. കാര്യം എന്റെ മറ്റേ റൗണ്ട് പുകയൊക്കെ വിടുവോളൂ.
ആണാ?
ആ
എന്നിട്ടാണ് ഇവിടെ വിളിച്ചിട്ട് വന്നിരിക്കുന്നത്. മിണ്ടരുതെന്നീ, ഞാൻ പണ്ട് തൊട്ടേ ഞാൻ പറഞ്ഞേക്കാം. അതെ, മോക്കിപ്പോ ഏതായാലും 50 വയസ്സായല്ലോ, ശരിക്കും നമ്മൾ തമ്മിലാണ് കറക്റ്റ് കേട്ടോ. അതല്ല, മോക്കൊരു നല്ലൊരു ചെറുക്കനെ ഞാൻ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചിട്ട് വരാം. ഒത്ത ശരീരം, ഒത്ത ബോഡി.
ഞാനപ്പോ സ്വപ്നം കണ്ടതോ, ഞാൻ ഇത്രയും നാള് സ്വരുക്കൂട്ടി എന്റെ മനസ്സിൽ കുരുവിക്കൂട് പോലെ കൂടുകൂട്ടി വെച്ച സ്വപ്നങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യും?
എന്ത് കൂട്ടി വെച്ചെന്ന്
കുരുവിക്കൂട്. ചൂടോടിക്കാതെ കാര്യം പറ.
ഇവിടെ ഉണ്ടെന്ന് സാധനം
ഉള്ളിന്റെ ഉള്ളി വെച്ചാ പോരാ, ആരാണെന്ന് തുറന്നു പറയണം.
നിക്കല്ലേ
ആര്?
നമ്മളാ.
പപ്പാ, അത് എന്നെ തിരക്കി വന്ന പെണ്ണല്ലേ?
മിണ്ടരുത്, നിന്നെ തിരക്കി വന്ന് കുഞ്ഞുനാളെ തൊട്ടേ നീ എനിക്ക് പണിയുന്ന, നീ ജനിച്ചപ്പോ തൊട്ട് ഓരോ പ്രശ്നം വെക്കും, അതല്ല എന്റെ തലയിലാവും. അതേപോലെ ലാസ്റ്റ് ഇപ്പൊ ഇതും എന്റെ തലയെ കൊണ്ടുവന്ന് വെച്ചപ്പോ നിനക്ക് സമാധാനായില്ലടാ.
ഇത് വച്ചതല്ലേ, എടുത്ത് വയ്ക്കുന്നതല്ലേ?
നീ മിണ്ടരുത്, ഞാൻ സംസാരിക്കും. മോളെ, നമുക്ക് നാളെ തന്നെ റേഷൻ കടയിലേക്ക് പോണം.
ഞായറാഴ്ച വാങ്ങിക്കാൻ വരുന്നൊന്നുമില്ല.
അതല്ലെന്ന്, റേഷൻ കട പേര് ചേർക്കണ്ടേ നമുക്ക്?
പപ്പ, എന്ത് കാര്യത്തിന്?
എടാ നീ മിണ്ടരുതും, നീ മിണ്ടിപ്പോരുന്നു, ഞാൻ തീരുമാനിക്കും ഇവിടുത്തെ കേട്ടാ. എന്നാലും നീ ഭയങ്കര പണി തന്നെ കാണിച്ചു വെച്ചേട്ടോ. അത് നമുക്ക് റേഷൻ കടയിൽ പോയിട്ട് നമുക്ക് അതുപോലെ തന്നെ മോക്ക് എവിടെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട തീർത്ഥാടനത്തിന് പോകാൻ പറ്റിയ സ്ഥലം ഏതാ?
തീർത്ഥാടനം പുണ്യസ്ഥലം ദൈവമേ, ഗോവ.
പറഞ്ഞു, എന്നോട് പറയൂ, ആഗ്രഹം പറയൂ. ഗോവേ? ഗോവയിലെ പോകാനാ പുണ്യതീർത്ഥം?
പപ്പ, എന്ത് കാര്യത്തിനെന്ന്?
എന്താണ് നീ ഒറ്റ ഇതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത്? എന്തായാലും വേണ്ടിയില്ല, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോണം. നമുക്കതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കി തരാം. ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങണം.
എവിടെ ആരിറങ്ങാൻ പോന്ന്?
ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങണം.
ആരിറങ്ങാൻ പോന്ന്?
ആരും ഇറങ്ങണം?
അവൾ അങ്ങോട്ട്, നിങ്ങൾ ഇങ്ങോട്ട്. പോ, കേറിപ്പോ.
എങ്ങോട്ട്? ഞാൻ അങ്ങോട്ടാ?
ആ അങ്ങോട്ട്, ആ അങ്ങോട്ട് പോയാ മതി.
നീയാണ് തീരുമാനിക്കുന്നത്.
ആ
നീ ഒറ്റൊരുത്തിയാണ് ഈ കുടുംബം നശിപ്പിച്ചത് കേട്ടാ.
കേറിപ്പോ.
ഈ ഒറ്റ ഒരുത്തിയാണ് ഈ കുടുംബം നശിപ്പിച്ചത്.
ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഡേ, നിനക്കെന്താ വേണ്ടത്?
എനിക്ക്
ഈ കുടുംബത്തിൽ കയറി എന്റെ പപ്പയെ കല്യാണം കഴിച്ച് ജീവിക്കാൻ നീ വിചാരിക്കണ്ട. ഇറങ്ങ വെളിയിൽ, ഇറങ്ങ്.
പോവാ.
പോവാന്ന്?
അതല്ല, ഞാൻ പോവാന്ന്. മോനുമില്ല പപ്പയുമില്ല, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടാവും കേട്ടോ. ഗ്ലാഡിസ് ഇറങ്ങുമായി തറവാട്ടിന്ന്. എന്റെ ദൈവമേ, ഞാൻ അങ്ങോട്ട് വരുവാ.
വത്സേ,
ദൈവമേ, ഞാൻ അങ്ങോട്ട് വരുവാ.
അങ്ങോട്ട് വരണ്ട, ഞാൻ ഇങ്ങോട്ട് വരികയാണ്.
ഏ
ഞാൻ ഇങ്ങോട്ട് വരികയാണ്. അപ്പോ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
എങ്ങോട്ട് പോണു?
വേണ്ട, ഇവിടെ പെട്ടി തൊട്ടുള്ള. അതെ, നമുക്ക് പെട്ടെന്ന് പോകാം ഇവിടുന്ന്.
എവിടെ പോണെന്ന് പറ.
എടാ അവിടെ നിക്കടാ, അവിടെ സംസാരിക്കട്ടടാ എന്ന്. എവിടെയാണ് നമുക്ക് ആദ്യമായിട്ടൊരു തീർത്ഥാടനത്തിന് പോകേണ്ടത്?
നമുക്ക് എവിടെ പോവാന്? ഗോവ.
ഗോവ. ഗോവ പോണം, പിന്നെ ഊട്ടി പോണം, പിന്നെ നമുക്ക് തായ്ലൻഡിൽ പോയാലോ?
പോണം.
തായ്ലാൻഡ് എന്റെ പ്രായത്തിൽ തായ്ലാൻഡിൽ പോണ കണ്ടുപിടാ.
ചുമ്മാ ഇരിക്കണം.
എടാ, നീ മിണ്ടരുതെന്ന് പറയണം.
പിന്നെ
നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നം ഞാൻ ഈ തലയിലെടുത്ത് വെച്ചത്. ഇനി ഒന്നും പറയണ്ട, ഞങ്ങൾ തീർത്ഥാടനത്തിനായിട്ട് ഇവിടുന്ന് ഇറങ്ങിയാണ്.
പപ്പ പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറ.
നീ എന്ത് ചെയ്യുമെന്നാ? എടാ 10-30 വയസ്സായില്ലേ, ഇനി നീ സ്വന്തമായിട്ട് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കടാ. മാ മുത്തേ.